രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പുറത്തിറക്കി കഴിഞ്ഞു. മുപ്പത്തിയൊൻപത് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ പുറത്തിറക്കിയിരിക്കുന്നത്. ഇത്തവണ പട്ടികയിൽ രാഹുൽ ഗാന്ധിക്ക് കേരളത്തിലെ വയനാട്ടിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റ് നൽകിയിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ പാർട്ടിയുടെ തീരുമാനത്തെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിക്ക് കേരളത്തിൽ നിന്നും ടിക്കറ്റ് നൽകിയതിനു ശേഷം കോൺഗ്രസിന്റെ കോട്ടയായ അമേഠിയിൽ ഗാന്ധി കുടുംബം മത്സരിക്കില്ലേ എന്നതാണ് ഏറ്റവും വലിയ ഉയർന്നു വരുന്ന ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അമേഠി ലോക്സഭാ സീറ്റ് വന്നതിന് ശേഷം കോൺഗ്രസ് ആണ് ഈ സീറ്റിൽ ആധിപത്യം പുലർത്തുന്നത്. തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആദ്യമായി ഈ സീറ്റിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയും ഗാന്ധി കുടുംബത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി ഈ മണ്ഡലത്തിൽ നിന്നാണ് ആദ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ആദ്യ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും തൊള്ളായിരത്തി എൺപത് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ തുടർച്ചയായി നാല് തെരഞ്ഞെടുപ്പുകൾ ഗാന്ധി കുടുംബം മത്സരിക്കുകയും അവിടെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എൺപതിൽ സഞ്ജയ് ഗാന്ധി വിജയിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം സഹോദരൻ രാജീവ് ഗാന്ധി ഇവിടെ നിന്നും തുടർച്ചയായി മൂന്ന് തവണ വിജയിച്ചു. രാജീവ് ഗാന്ധി വധത്തിന് ശേഷം അമേഠിയിൽ സഞ്ജയ് ഗാന്ധിയുടെ സഹായിയായിരുന്ന സതീഷ് ശർമ്മയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും അദ്ദേഹം വിജയിക്കുകയും ചെയ്തിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സോണിയാഗാന്ധി അവിടെ നിന്നും മത്സരിച്ച് വിജയിച്ചു. അതിനുശേഷം രണ്ടായിരത്തി നാല് മുതൽ രാഹുൽ ഗാന്ധി അമേഠി ഏറ്റെടുക്കുകയും അതിനുശേഷം തുടർച്ചയായി മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധി അവിടെ വിജയിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി. നാൽപ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് ഗാന്ധി കുടുംബത്തിന് ഈ പരാജയം നേരിടേണ്ടി വന്നത്. രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കിയതോടെ രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കില്ല എന്ന അഭ്യൂഹങ്ങൾ ഇപ്പോൾ പരക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമായിരിക്കും ഗാന്ധി കുടുംബത്തിന് പുറത്തുള്ള ഒരാളെ പാർട്ടി അമേഠിയിൽ സ്ഥാനാർത്ഥിയാക്കുന്നത്.